മൊബൈൽ ഫോൺ വിപണിയിൽ മോഡലുകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് പകച്ചു നിൽക്കുന്ന ഈ ലോകത്ത് ഇതുവരെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച മൊബൈൽ ഹാൻഡ്സെറ്റ് ഏതാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ വിപണി ഭരിക്കുന്ന മോഡലുകൾ മൊബൈൽ ഫോൺ വിപണിയിൽ എത്തും മുമ്പ് വിപണിയിലെ എതിരില്ലാത്ത രാജാവ്, ഫിൻലാൻഡിന്റെ അഭിമാന താരം നോക്കിയയ്ക്ക് സ്വന്തമാണ് ആ നേട്ടം. ഇതുവരെയും വിപണിയിലെ മറ്റൊരു ബ്രാൻഡിനും കടത്തിവെട്ടാൻ കഴിയാത്ത ആ റെക്കോർഡിനുടമ നോക്കിയയുടെ ജനപ്രിയ ഹാൻഡ്സെറ്റായ നോക്കിയ തൗസൻഡ് ഹൺഡ്രഡ് ആണ്. നോക്കിയ എന്ന മൊബൈൽ ഫോൺ കമ്പനിയെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. ഒരു കാലത്ത് മൊബൈൽ ഫോൺ എന്നാൽ നോക്കിയ മാത്രമായിരുന്നു എന്ന് പറയാം. ലോകത്തിലെ മൊബൈൽ ഫോൺ കച്ചവടത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരെയും കൈകാര്യം ചെയ്തിരുന്ന വമ്പൻ. എന്നാൽ ഇന്ന് ചിത്രത്തിൽ പോലുമില്ലാത്ത നോക്കിയ. ഇത് നോക്കിയയുടെ കഥയാണ്. പേപ്പർ മിൽ കമ്പനിയായി തുടങ്ങി ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വൈദ്യുതി ഉൽപാദനവും റബ്ബർ കമ്പനിയുമായി ഒടുവിൽ ടെലികോം രംഗത്തെ ഭീമനായ നോക്കിയ കാലത്തിനൊത്ത് ഉയരാതെയാണ് കടപുഴകിയത്. ദക്ഷിണ ഫിൻലാൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ ഫെഡറിക് ഐഡസ്റ്റം ആരംഭിച്ച പെപ്പർ മില്ലാണ് ലോകപ്രശസ്ത മൊബൈൽ ബ്രാൻഡായ നോക്കിയായി മാറുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനം നിന്നിരുന്നിടം ക്രമേണ നോക്കിയ ടൗൺ എന്ന് അറിയപ്പെട്ടു. പിന്നീട് ഇതൊരു റബ്ബർ കമ്പനിയായി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു കേബിൾ കമ്പനിയുടെ ഓഹരി വാങ്ങി പ്രവർത്തനം തുടങ്ങിയെങ്കിലും അതത്ര ശോഭിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നോക്കിയ കമ്പനി മൊബൈൽ ഫോണുകളുടെ നിർമ്മാണം തുടങ്ങുകയും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച മൊബൈൽ കമ്പനികളിലൊന്നായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നോക്കിയ ആദ്യ വാണിജ്യ ജി എസ് എം ഫോൺ അവതരിപ്പിക്കുന്നത്. നോക്കിയ തൗസൻഡ് ഇലവൻ എന്ന ആദ്യ ഫോണിൽ നിന്ന് ഫിൻലാൻഡ് പ്രധാനമന്ത്രി ഹാരി ഹോൾക്കരിയാണ് ആദ്യ ജി എസ് എം ഫോൺ വിളിക്കുന്നത്. ഇവിടുന്ന് ലോകത്തേക്ക് വളർന്ന നോക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മോട്ടറോളയെ മറികടന്ന് ലോകത്തിലെ മൊബൈൽ വിപണിയിൽ ഒന്നാമതെത്തി. അങ്ങനെ നോക്കിയയുടെ കുതിപ്പ് തുറന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ആറ് വരെ നോക്കിയ ഫോണുകളെ ജയിക്കുവാൻ പോകുന്ന എതിരാളികൾ ഇല്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ലോക വിപണിയിൽ നാൽപ്പത്തിയൊമ്പത് ദശാംശം നാല് ശതമാനം വിഹിതമുണ്ടായ നോക്കിയ രണ്ടായിരത്തി പതിമൂന്നോടെ പാപ്പരാകുന്ന അവസ്ഥയിലേക്കെത്തി. ടെക്നോളജിയോട് മുഖം തിരിച്ചതാണ് നോക്കിയയെ ജനങ്ങൾ കൈയൊഴിഞ്ഞതിന് പ്രധാന കാരണം. മാറ്റം വരുന്ന ടെക്നോളജി ട്രെൻഡുമായി നോക്കിയ പൊരുത്തപ്പെട്ടില്ല. ഹാർഡ്വെയർ ഗുണനിലവാരത്തിൽ മുൻപന്തിയിൽ നിന്ന നോക്കിയ സോഫ്റ്റ്വെയറിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല. ഒരു കാലത്ത് ഇന്ത്യ അടക്കം പല ലോകരാഷ്ട്രങ്ങളിലും ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മൊബൈൽ ഫോൺ നോക്കിയ ആയിരുന്നെങ്കിലും രണ്ടായിരത്തി ഒൻപതിനു ശേഷം നേരിടേണ്ടി വന്ന ഓഹരി വിലയിടിവിനെ തുടർന്ന് മുൻപിലുണ്ടായിരുന്ന മൊബൈൽ വിൽപ്പനയിലെ കുതിപ്പ് തകർന്നു. രണ്ടായിരത്തി പതിനൊന്നിന്റെ തുടക്കം മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ വിപണിയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന നോക്കിയ പത്താം സ്ഥാനത്തിലെത്തി. ആൻഡ്രോയിഡ് സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതാണ് കമ്പനിയെ തന്നെ തകർത്തത്. കമ്പനികൾക്ക് ചെലവ് കുറഞ്ഞ ആൻഡ്രോയിഡ് അധിഷ്ഠിത മൊബൈലുകൾ പുറത്തിറക്കുമ്പോൾ നോക്കിയ പഴയ ശൈലി തുടർന്നു. ആൻഡ്രോയിഡിനോടുള്ള താൽപ്പര്യക്കുറവ് നോക്കിയയെ സിംബിയൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് എത്തിച്ചു. ആമസോണും ആപ്പിളും സ്ഥാനം കൈയടക്കിയ ശേഷമുള്ള നോക്കിയയുടെ ശ്രമങ്ങൾ ഒന്നും വിജയിച്ചില്ല. അങ്ങനെ നോക്കിയ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ചു.